വാട്സാപ്പ് ഗീസ് Revokerz Media നാസിമാണ്. ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന പല ആളുകളും ഈ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ആളുകളായിരിക്കും. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മൊബൈൽ ഫോൺ ഹാങ് ആകുക, സ്റ്റോറേജ് ഫുൾ ആയിരിക്കത്തില്ല, പുതിയ മൊബൈൽ ആയിരിക്കും, പക്ഷേ എങ്കിൽ മൊബൈൽ പെട്ടെന്ന് ഹാങ് ആകുന്നു. ഇത്തരത്തിൽ പുതിയ മൊബൈൽ ഫോൺ വാങ്ങിയിട്ടും മൊബൈൽ ഫോൺ ഹാങ് ആകുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മൊബൈലിലെ ചെറിയ 4 സെറ്റിംഗ്സ് നിങ്ങൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ വളരെ സ്മൂത്ത് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നതിൽ 4 പോയിന്റിൽ മൂന്നാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിയും ഉറപ്പായിട്ടും വെച്ച് കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go.
ഈ ഒരു സെറ്റിംഗ്സ് എല്ലാം ഇരിക്കും നമ്മുടെ പ്ലേ സ്റ്റോറിലാണ്. പ്ലേ സ്റ്റോർ ഇതിനു വേണ്ടി ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ മെയിൽ ഐഡിയുടെ ഐക്കൺ റൈറ്റ് സൈഡിൽ കാണും, അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ മാനേജ് ആപ്പ് ആൻഡ് ഡിവൈസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് മാനേജ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ this device എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആദ്യം തന്നെ അതിൽ not install എന്നുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഈ ഒരു മെയിൽ ID എടുത്തപ്പോൾ മുതൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അൺഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനും നമുക്ക് ഈ ഒരു പ്രതലത്തിൽ കാണാൻ സാധിക്കും. നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മെയിലിൽ ബാക്ക് എൻഡിൽ ഇതെല്ലാം ഇങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇതിൽ കാണും. എനിക്ക് ഏകദേശം 350ഓളം ആപ്ലിക്കേഷൻസ് ആണ് ഈ ഒരു മെയിൽ ഐഡിയിലുള്ളത്. നിങ്ങൾക്ക് വേണ്ടാത്ത എല്ലാ ആപ്ലിക്കേഷനും നിങ്ങളൊന്ന് സെലക്ട് ആക്കുക. അതിനുശേഷം നിങ്ങൾ റൈറ്റ് സൈഡിൽ തന്നെ മുകളിൽ ഒരു റീസൈക്കിൾ ബിൻ, ഒരു ഡിലീറ്റ് ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ റിമൂവ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻസ് എല്ലാം നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്നും പോകുന്നുണ്ടായിരിക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് വീണ്ടും നിങ്ങളുടെ പ്രൊഫൈൽ എടുത്തതിന് ശേഷം സെറ്റിംഗ്സിൽ വരിക. ഇതിൽ നിങ്ങൾക്ക് ജനറൽ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു ജനറൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആർച്ചീവ് ആപ്സ് എന്നുള്ളത് ഓഫ് ആയിട്ടായിരിക്കും കിടക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കാത്ത സമയത്ത് അല്ലെങ്കിൽ നെറ്റ് ഓൺ ആക്കാത്ത സമയത്ത് നമുക്ക്, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാത്ത സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കലി ഡിസേബിൾ ആയി കിടക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഓൺ ചെയ്തിടുന്നത്. ഓട്ടോമാറ്റിക്കലി ഇത് ഓഫ് ആയിരിക്കും കിടക്കുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു സെറ്റിങ്സും ഓക്കെ ആവും. മൂന്നാമത്തെ ഓപ്ഷനും വീണ്ടും പ്രൊഫൈലിൽ വരിക, സെറ്റിങ്സ് എടുക്കുക. ഈ ഒരു സെറ്റിങ്സ് എടുത്തതിൽ നമുക്ക് നെറ്റ്വർക്ക് പ്രിഫറൻസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ആപ്പ് ഡൗൺലോഡ് പ്രിഫറൻസ്, ഇതിൽ വൈഫൈ കാണും, ഡാറ്റ കാണും. ഇതിൽ മൂന്നാമത്തെ option ask me every time എന്നുള്ളത് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഇത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. നാലാമതായിട്ടുള്ള ഓപ്ഷനും വീണ്ടും സെറ്റിങ്സിലേക്ക് വരിക. ഇതിൽ നമുക്ക് ജനറൽ എടുക്കാൻ സാധിക്കുന്നുണ്ട്. ജനറൽ എടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ നെറ്റ്വർക്ക് പ്രിഫറൻസ് വീണ്ടും കാണിക്കുന്നുണ്ട്. ഓട്ടോ പ്ലേ വീഡിയോസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം Don't auto play videos എന്നുള്ള ഈ ഒരു മൂന്നാമത്തെ ഓപ്ഷൻ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഹാങ് അത്യാവശ്യം മാറുന്നുണ്ടായിരിക്കും.
ഇത്തരത്തിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഹാങ് ആവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു 4 സെറ്റിംഗ്സ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ചെയ്തിടുക. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഒരു പരിധി വരെ ഹാങ്ങിങ് കുറയ്ക്കാൻ സാധിക്കുന്ന 4 സെറ്റിംഗ്സ് ആണ് ഈ ഒരു സെറ്റിംഗ്സ് എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nasimi signing off. Thank you.